2024 വർഷത്തെ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് തുടക്കമായി. ഇന്നലെ വൈകുന്നേരം ഫൊറോന വികാരി അച്ഛൻ Reverend Father Joseph Thaikkunnampuram switch on കർമ്മം നിർവഹിച്ച് നക്ഷത്രം വെളിച്ചമായി. ഏതാണ്ട് 60 അടി ഉയരവും 40 അടി വിസ്താരവുമുള്ള തുണി കൊണ്ട് 3500 സ്ക്വയർ ഫീറ്റ് തുണി കൊണ്ട് നിർമ്മിച്ച ഈ നക്ഷത്രം ഏറെ കൗതുകകരമാണ്. ഒരുപക്ഷെ പ്രിൻ്റഡ് ക്ലോത്തിൽ നിർമ്മിച്ച നക്ഷത്രങ്ങളിൽ വലിയത് തന്നെയായിരിക്കും ഇത്. കാണികൾക്ക് അത്ഭുതാവഹമായ വലിപ്പത്തിലുള്ള ഈ നക്ഷത്ര നിർമ്മാണം ഏതാണ്ട് ഒരാഴ്ചയോളം എടുത്തു. 3 കിൻഡൽ ഇരുമ്പ് പൈപ്പുകൾ ഉപയോഗപ്പെടുത്തുകയും ഏതാണ്ട് 50-ലധികം ഹാലജൻ ബൾബുകളും 30-ലധികം ട്യൂബ് ലൈറ്റുകളും ഉള്ളിൽ സ്ഥാപിച്ചുകൊണ്ടാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇടവകയിലെ വികാരിയച്ഛൻ്റെ നേതൃത്വത്തിൽ നടന്ന ഈ നിർമ്മാണ പ്രക്രിയയിൽ ഇടവകയിലെ കോർഡിനേറ്റർ, അതുപോലെ കൈക്കാരന്മാർ, പിന്നെ കൊച്ചച്ഛൻ തുടങ്ങിയവരും പിന്നെ ഇടവക സമൂഹവും ഒന്നു ചേർന്ന് ആണ് ഇതിൻ്റെ നിർമ്മാണത്തിന് ചുക്കാൻ പിടിച്ചത്.
ഈ ബൃഹത്തായ നക്ഷത്രം നിർമ്മിക്കുന്നതിന് നേതൃത്വം കൊടുത്തത് ഇടവകയുടെ കോർഡിനേറ്ററും ഒരു കലാകാരനുമായ ബഹുമാനപ്പെട്ട സാനിമാഷാണ്. അദ്ദേഹത്തിൻ്റെ ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന കഠിനമായ അധ്വാനത്തിൻ്റെ ഫലമാണ് മനോഹരമായ ഈ നക്ഷത്രം. തീർച്ചയായിട്ടും ഈ നക്ഷത്രം വലിയ ഒരു സന്ദേശം നൽകുന്നുണ്ട്. ഇടവക സമൂഹത്തിൻ്റെ കൂട്ടായ്മയുടെ പരസ്പരമുള്ള സഹകരണത്തിൻ്റെ നേർചിത്രമാണിത്. തീർച്ചയായിട്ടും സാനി സാറിനെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. അദ്ദേഹം ഇതിനോടകം ഒത്തിരിയേറെ നല്ല പ്രവർത്തന മേഖലകളിൽ അദ്ദേഹത്തിൻ്റെ കരവിരുതിലൂടെ നടന്നിട്ടുണ്ട്. മാലോത്ത് നടക്കുന്ന തളിര് എന്ന കാർഷിക മേളയിൽ അദ്ദേഹം നിർമ്മിക്കുന്ന കമാനങ്ങളും അവിടെയുള്ള ഫ്ലോട്ടുകളുമൊക്കെ ഏറെ പ്രശംസ പിടിച്ചു പറ്റിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ദൈവം കനിഞ്ഞു നൽകിയ ഒരു വരദാനമാണ് സാനിമാഷിന് ഇത്തരത്തിലുള്ള കലാസൃഷ്ടികൾ. നല്ല മനസ്സോടെ ഇത് ചെയ്യാനുള്ള തീക്ഷ്ണതയോടെ അദ്ദേഹം രാപകൽ അധ്വാനിച്ചതിൻ്റെ ഫലമാണ്. അദ്ദേഹത്തോട് ചേർന്ന് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും ചേർന്ന് മനോഹരമായി ഈ നക്ഷത്രം നിർമ്മിച്ചത്.
അതോടൊപ്പം തന്നെ ഇവിടെ കുറേ ചെറിയ നക്ഷത്രങ്ങളുണ്ട്. ഈ നക്ഷത്രങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നത് മാലോമിടവയിലെ 600 കുടുംബങ്ങളെയാണ്. കാരണം നക്ഷത്രമെന്ന് പറയുന്നത് പ്രകാശം ചൊരിയുന്ന, മറ്റുള്ളവരെ യേശു സവിധത്തിലേക്ക്, ഉണ്ണിയേശുവിൻ്റെ സവിധത്തിലേക്ക് ആനയിച്ചത് നക്ഷത്രത്തിൻ്റെ വെളിച്ചമാണ്. ഈ വലിയ നക്ഷത്രം പ്രതിനിധാനം ചെയ്യുക യേശുവാകുന്ന ആ വലിയ വെളിച്ചത്തെയാണ്. സ്വർഗത്തിൽ നിന്ന് മനുഷ്യരൂപം സ്വീകരിച്ചുകൊണ്ട് ദൈവം മണ്ണിലേക്ക് ഇറങ്ങി വന്ന ദിനമാണ് ക്രിസ്മസ്. ഈ ക്രിസ്മസ് സന്തോഷത്തിൻ്റെ, പ്രകാശത്തിൻ്റെ ഒരു ഉത്സവമാണ്. അതുകൊണ്ടാണ് കൊടിതോരണങ്ങളും നക്ഷത്ര വിളക്കുകളുമൊക്കെ ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലുമൊക്കെ നിറഞ്ഞു നിൽക്കുക. മാലോം ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷത്തിൻ്റെ നിമിഷമാണിത്. തീർച്ചയായിട്ടും നക്ഷത്രം ഒരു വഴികാട്ടിയാണ്. അപ്പോൾ പ്രകാശമായിരിക്കുന്ന ഈ നക്ഷത്രം പോലെ ഇടവക ജനം ക്രിസ്തുവിലേക്ക് മറ്റുള്ളവരെയും ചേർക്കാനും അതോടൊപ്പം തന്നെ ഇടവക സമൂഹം ഒന്നായി ക്രിസ്തുവിലേക്ക്, ഉണ്ണിയേശുവിൻ്റെ സവിധത്തിലേക്ക് കടന്നു വരുവാനായിട്ടും കഴിയണം. തീർച്ചയായിട്ടും ഈ സന്തോഷ നിമിഷങ്ങളിൽ ഇതിന് വേണ്ടി പ്രവർത്തിച്ചവരും സഹായിച്ചവരും എല്ലാവരെയും അനുസ്മരിക്കുകയാണ്. ഇടവകയുടെ കൂട്ടായ്മയുടെ ഒരു നേർചിത്രമാണ് ഇതിലൂടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഈ പ്രദേശങ്ങളിൽ, ഏതാണ്ട് കണ്ണൂർ, കാസർഗോഡ് ജില്ലയിൽ ഇത്രയും ബൃഹത്തായ ഒരു നക്ഷത്രം ഇത് പ്രിൻ്റഡ് ക്ലോത്തിൽ നിർമ്മിച്ചത് ആദ്യമാണെന്ന് ഞാൻ കരുതുകയാണ്. ഇടവകയിലെ കുടുംബങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന 600 നക്ഷത്രങ്ങൾ ഈ നക്ഷത്രം പോലെ ജ്വലിക്കുന്ന ഓരോ കുടുംബങ്ങളായി മാറണം. ഈ കുടുംബങ്ങളിൽ അവരുടെ ജീവിതത്തിൻ്റെ നന്മകളും വിശുദ്ധിയുമൊക്കെ മറ്റുള്ളവരെ യേശുവിലേക്ക് അടുപ്പിക്കുവാനായിട്ട് കഴിയണം. അപ്പോഴാണ് ഈ നക്ഷത്രം വഹിക്കുന്ന പങ്ക് ഏറെ ഹൃദ്യമായി തീരുക. അതുകൊണ്ട് ഈ ഒരു ചിന്ത മനസ്സിൽ തോന്നിയപ്പോഴാണ് വലിയൊരു നക്ഷത്രം, യേശുവാകുന്ന ഈ വലിയ നക്ഷത്രത്തിൽ നിന്നും പ്രകാശം സ്വീകരിച്ചുകൊണ്ട് ഇടവകയിലെ 600 കുടുംബങ്ങൾ, അവിടുത്തെ കുടുംബാംഗങ്ങൾ പ്രകാശം സ്വീകരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു ആത്മീയ നിറവിൻ്റെ നിമിഷമാണ്, ഒരു നന്മയുടെ വെളിച്ചം പകരുന്ന നിമിഷങ്ങളായിട്ട് മാറും. അതുകൊണ്ട് ഇടവജനം നന്മയുടെ ഈ കാലഘട്ടത്തിൽ, സന്തോഷത്തിൻ്റെ ഈ നോമ്പ് കാലത്ത് ഈശോയുടെ തിരുപ്പിറവി കൊണ്ട് ഒരുങ്ങുമ്പോൾ അവരുടെ ജീവിതത്തിൽ തന്നെ പ്രകാശമുള്ള ഒരു ജീവിതശൈലി രൂപപ്പെടുത്തുവാൻ, തിന്മയുടെ പാപത്തിൻ്റെ എല്ലാ വഴികളും വിട്ട് നന്മയും വിശുദ്ധിയുമുള്ള പ്രകാശം ചൊരിയുന്ന ഹൃദയത്തോടുകൂടി അവർ ഈ നോമ്പുകാലം ചെലവഴിക്കുകയാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഈ സമാഗതമാകുന്ന തിരുപ്പിറവിയുടെ മംഗളങ്ങൾ ഏറെ സ്നേഹപൂർവ്വം ആശംസിക്കുകയാണ്. പുൽത്തൊഴുത്തിൽ പിറന്ന ഉണ്ണിയേശു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും.